Emaster ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. For registration log on to emasteronline dot com.
Welcome to Confident Group presents Emaster Flowers Top Singers. നമ്മുടെ ടോപ്പ് സിംഗറിൽ നിന്ന് നമ്മുടെ പ്രേക്ഷകർക്കും നമുക്കും നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനും ഒക്കെ ഭയങ്കര സന്തോഷമുള്ള ഒരു ഗസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരാളല്ല.
ആ
നമുക്ക് അത്രയും സന്തോഷമുള്ള, അത്രയും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള, നമ്മളെല്ലാരും കാണാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒരാളാണ്. ആരാണെന്ന് അറിയണ്ടേ?
പറ.
ഓ പറയാ.
നമസ്കാരം ശ്രീ.
നമസ്തേ ചേട്ടാ.
ഞാൻ ശ്രീ എന്നാ വിളിക്കുന്നത്, ശ്രീശാന്തെന്ന് ലോകമെമ്പാടും വിളിക്കുന്നു.
വളരെയധികം വളരെയധികം നന്ദി ചേട്ടാ. Thank you,
അതായത് ഞങ്ങൾക്കെല്ലാം ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ശ്രീശാന്ത്.
വളരെ നന്ദി. ദൈവാനുഗ്രഹം. Thank you, thank you very much,
അത് തീർച്ചയായിട്ടും കഠിന അധ്വാനത്തിലൂടെയും അതുപോലെ പരിശ്രമത്തിലൂടെയുമാണ് നേടിയെടുത്തിരിക്കുന്നത്.
thank you. ഞാൻ വേറെ കാര്യം പറയാം, ആൾക്കാർ ആർക്കും അറിയില്ല. എൻ്റെ ആദ്യം എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഫോൺ വന്നത് ശ്രീചേട്ടൻ്റെ ആണ്. അത് ഞാൻ സാറെന്നാണ് വിളിക്കണത്. അപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞു വേണ്ട സാറല്ല, ശ്രീചേട്ടൻ എന്ന് വിളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പം അതും ശ്രീയോട് എനിക്ക് ഭയങ്കര, എന്തായാലും എൻ്റെ സ്വന്തം പേരാണല്ലോ. അപ്പം വളരെയധികം സന്തോഷം ചേട്ടാ, വളരെയധികം.
Thank you, thank you.
അളിയോ, മധു അളിയോ?
എ- എന്നെയാണോ?
ആ അതെ, അളിയോ. അളിയനും ഞാനും സൂര്യനാരായണ സ്വാമിയും കൂടെ ഒരു ക്രിക്കറ്റ് മാച്ച് കണ്ടത് ഓർമ്മയുണ്ടോ?
അതെ അതെ. ഓ ഓ അതെ
ഇന്ത്യ പാകിസ്ഥാൻ ഒരു മാച്ചായിരുന്നു കലൂർ സ്റ്റേഡിയത്തിൽ.
അതെ,
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ സൂര്യനാരായണ സ്വാമി എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഒരു പയ്യൻ, നല്ല സുന്ദരനായിട്ടുള്ള ഒരു പയ്യൻ നമ്മുടെ സൈഡിൽ വന്നിരുന്നു. അപ്പോൾ മധു പറഞ്ഞു, ഇത് ശ്രീശാന്ത്, ഇത് എൻ്റെ ആ, അളിയനാണ്. അപ്പൊ അളിയനും അളിയനും. അപ്പൊ ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് രണ്ട് അളിയന്മാരെ ഒന്നിച്ച് കാണുന്നത്.
അളിയൻ്റെ ഒരു പ്രത്യേകത, അളിയൻ സൂര്യനാരായണ സ്വാമിയുടെ പേര് പറഞ്ഞാൽ ഞാൻ ആദ്യം കാണുമ്പോൾ സ്വാമിയുടെ ഞാൻ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ യങ്സ്റ്റേഴ്സ് കാണുന്നോണ്ട് പറയാണ്, കളിച്ചിട്ടില്ല, സ്റ്റേറ്റ് ടീമിൽ പോലും ഇല്ല. അപ്പോഴും അളിയൻ പരിചയപ്പെടുത്തുന്ന ഇന്ത്യയുടെ ആദ്യ പുതിയ പ്ലെയർ ആണ് ഇന്ത്യ ശ്രീശാന്ത്. ഇന്ത്യക്ക്.
അളിയോ അളിയോ.
അല്ല,
അപ്പൊ അളിയൻ അളിയനോട് പറയും, അളിയോ അളിയോ ഇങ്ങനെയൊക്കെ പൊട്ടിക്കാമോ? ഞാൻ പറഞ്ഞു എറണാകുളം ഡിസ്ട്രിക്ട് മാത്രമേ കളിച്ചിട്ടുള്ളൂ, സ്റ്റേറ്റിന് എന്ന് കളിക്കും. അളിയൻ കളിക്കുളിയോ, അളിയൻ കളിക്കുമോ? അപ്പൊ സൂര്യനാരായണ സ്വാമി അന്ന് പറയുകയുണ്ടായി, ഇത് വേൾഡ് കപ്പ് ജയിക്കാനുള്ള ഒരു പയ്യനാണല്ലോ. അപ്പം ദൈവാനുഗ്രഹം, അതൊക്കെ ഒരു നിമിത്തം പോലെ.
തീർച്ചയായിട്ടും ശ്രീ.
എന്തായാലും പറഞ്ഞതൊക്കെ കറക്റ്റ് ആയില്ലേ?
ആ ആ.
സത്യം അളിയോ, ഒന്നൂടെ പറയളിയോ.
ശ്രീശാന്തിനെ ഇവിടെ കണ്ടപ്പോഴും ആദ്യത്തെ ആ ഒരു ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ടപ്പം പെട്ടെന്ന് അത് ഇപ്പൊ കാണുമ്പോഴും ഒരു രോമാഞ്ചം കയറുന്നതാണ്. അതായത് it's in the air, Sreesanth caught it and India wins എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് ശ്രീശാന്തിന് എ- എ- നമുക്കിങ്ങനെ തോന്നുന്നെങ്കിൽ ശ്രീശാന്തിന് എന്തായിരിക്കും തോന്നുന്നത് അത് കാണുമ്പം?
എനിക്കറിയായിരുന്നു എല്ലാവരും എന്തായാലും പാകിസ്ഥാനെ തോപ്പിക്കണം തന്നെയായിരിക്കും എല്ലാ ഹിന്ദുസ്ഥാനികളും. അത് പ്ലസ് ആ ക്യാച്ച് വന്നപ്പോൾ ബ്ലാങ്ക് ആയിരുന്നു. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പണ്ട്, ക്യാച്ച് എങ്ങാനും വിട്ടിരുന്നെങ്കിലോ എന്തായേനെ. അപ്പൊ അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞ ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ ശ്രീചേട്ടൻ, ഞാൻ പറയണത് എനിക്കറിയില്ല, നിങ്ങളൊട്ടും അറിയാനും പോകുന്നില്ല.
അപ്പൊ എന്തായാലും so happy to see you. Thank you for coming.
Thank you, thank you ചേട്ടാ, thank you.
അളിയോ
അയ്യോ
ഒരുമിച്ച് വിളിച്ചല്ലോ.
അല്ല അളിയോ, ലൈവ് പരിപാടിയാണ്.
ആ ഞാൻ വേറെ വേറെ പ്രത്യേകിച്ച് വേറൊന്നും പറയില്ല ഞാൻ.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
അളിയനെ ഓർമ്മയുണ്ടോ നമ്മൾ ആദ്യം കാണുമ്പോ ഏത് പാട്ടാ പാടിയത്?
കൊറേ ആ ഒരു നിര ചുവടിടും കവിളുകളിൽ നനുനാനെ നഖപടമെഴുതും സുമശരവിരലുകളിൽ.
കുനുകുനെ ചെറു കുറുനിരകൾ ചുവടിടും കവിളുകളിൽ നനുനനെ നഖപടമെഴുതും സുമശരവിരലുകളിൽ, ഇതല്ലേ ഓർമ്മയില്ലേ?
ആ ആ ഓ അളിയൻ പറഞ്ഞൊക്കെ ചെയ്യും, ഇത് അവിടെയല്ല ശ്രീ ഇപ്പുറത്തിടൂ. ഞാൻ പറയാം, ആ ഇപ്പൊ ഇടാ.
ഇപ്പൊ ഒരു അളിയൻ എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട് ആർക്ക് വേണമെങ്കിലും മാതൃകയാക്കാവുന്ന ഒരു കാര്യം, ഒരു സ്വഭാവം അളിയൻ്റെ കയ്യിലുണ്ട്. മടിയില്ലായ്മ, ഡെഡിക്കേഷൻ. വേറൊരു കാര്യം എനിക്ക് പറയാൻ പലർക്കും അറിയാൻ പാടില്ലായിരിക്കാം, ഒരു ഡയറി എഴുതുന്ന സ്വഭാവമുണ്ട്. ഈ അത് എൻ്റെ വൈഫിനുണ്ട്, ദിവ്യയ്ക്കുണ്ട്, ഗോപുവിനുണ്ട്. ഡെയിലി ഡയറി എഴുതും. അപ്പോൾ ആ ഡയറിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, I will play two thousand seven world cup world cup. അത് ആ എഴുതിയതിൻ്റെ മുകളിൽ തന്നെ വീണ്ടും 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 എഴുതി ആ paper യാ യാ അതെ.
And and win it for the country എന്നും കൂടെ.
അപ്പൊ ആ അതിങ്ങനെ കീറി, ആ എഴുതി എഴുതി അതിൻ്റെ മുകളിൽ തന്നെ എഴുതി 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 ആ പേപ്പർ കീറി, എന്നിട്ട് വീണ്ടും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ എഴുതിയത് പോലെ തന്നെ two thousand seven world cup Sree കളിക്കുകയും ചെയ്തു.
ഷാ.
God's grace, God's ദേവാനുഗ്രഹം.
ആ
Thank you, thank you very much.
വന്നതിൽ ഒരുപാട് സന്തോഷം. വീണ്ടും വീണ്ടും thank you so much.
Thank you, thank you,
Please.
ചേട്ടാ welcome.
thank you very much.
നിയമങ്ങൾ എന്താ നേരത്തെ തലയാട്ടി ചിരിച്ചോണ്ടെന്നേ, എന്താ ആലോചിച്ചോണ്ടിരുന്നെ ഇപ്പം?
എന്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ടെന്ന് വേറൊന്നുമല്ല, മീനുട്ടി ഓരോ ദിവസം ഓരോ ഗെറ്റപ്പിലാണ് വരുന്നത്.
ആ ആ ഞാൻ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു. എങ്ങനെയുണ്ട്?
നല്ല ഉഗ്രനായിട്ടുണ്ട്, നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
thank you. വേറൊരു ഐശ്വര്യമുള്ളൊരു ആളവിടെ നിപ്പുണ്ട്. അവനവിടെ കുശുമ്പൂത്ത് നിൽക്കാണ്. അവനെ ഇതുവരെ വിളിച്ചിട്ടില്ല. പിന്നെ തന്നെയല്ല, ഞാൻ കേറി നിന്നപ്പോ മുതൽ എന്നെ പൊക്കുന്നുണ്ട്. അതുകൊണ്ട് അവനങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
അതാരാണ് ആ കുശുമ്പൻ?
ആരാണെന്ന് ഊഹിക്കാൻ പറ്റോ?
മീന
ആ അതെ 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 വിളിക്കാം, ബാക്കി പാടണമെന്നില്ല, നമുക്ക് വിളിക്കാം.
അതാണോ? ഓക്കെ ഓക്കെ.
Welcome Sreenand on stage.
അല്ല, ശ്രീനന്ദ് ഒരു കുശുമ്പനാണ് എന്ന് മീനുവിന് തോന്നാനുള്ള കാരണം എന്താണ്?
അതെന്താണ്?
അയ്യോ, കുശുമ്പനാണ് എന്നെനിക്ക് തോന്നിയില്ല. എന്നാലും എന്നെ ഇങ്ങനെ പറയുമ്പം സ്വാഭാവികമായിട്ടും അവനപ്പുറം നിൽക്കുമ്പോ അവൻ ഉണ്ടാവുന്ന ഒരു ഇതാണ് ഞാൻ കുശുമ്പെന്ന്.
ഒരു വികാരം.
ആ അതാണ് ഞാൻ അതാണ് ഞാൻ കുശുമ്പെന്ന് ഉദ്ദേശിച്ചത്.
ഓ അതാണല്ലേ. എന്നാ ഈ പാവം കുട്ടി എന്താ പാടാൻ പോകുന്നത്?
പൂങ്കാറ്റിനോടും കിളികളോടും.
ആഹാ, എന്ത് രസമുള്ള പാട്ടാ അത്.
കലക്കണം കേട്ടോ, കല്യാണിയാണ്.
ആ ആ
സനീത പമഗരി സ ഗരി സനിത പമ രി ഗരി സനി രി നിരിഗമ രി ഗരി നിരി സ. പൂങ്കാറ്റിനോടും
കിളികളോടും കഥ
കഥകൾ ചൊല്ലി നീ
കളികൾ ചൊല്ലി
കാട്ടുപൂവിൻ
കരളിനോടും നീ.
നീ. All the best.
Thank you sir.
ഒരു മോന് അത് ഈസി ആയിട്ട് പിന്നെ ഒരിക്കൽ കൂടെ അതൊന്ന് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പാടാൻ പറ്റും. അതുകൊണ്ട് ഇപ്പം ഒരു എന്ന് പറഞ്ഞ ഒരു ഗ്രീഷ്മ തുടങ്ങുന്നില്ലേ, അതിൽ ഒരു എന്ന് പറഞ്ഞ ഒരു ഒരു പോയിന്റ്, അത് ഒരു ഒരു ചെറുത് അത്രയേ ഉള്ളൂ. അത് ഒരു തെറ്റല്ല. മനസ്സിന് തൃപ്തിയായി മോനെ, തൃപ്തിയായി.
Thank you sir.
Beautiful ആയിട്ട് പാടി. ആഹാ,
Thank you sir. Thank you sir.
ഞാൻ ഭദ്രൻ സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ രാജാ സാറും ഭദ്രൻ സാറും കൂടെ ഒരു കാറിൽ മഹാബലിപുരത്തേക്കുള്ള യാത്രക്കിടയിലാണ് ഈ പാട്ട് കമ്പോസ് ചെയ്യുന്നത്. അപ്പൊ അതിനിടയിൽ പെട്ടെന്ന് ഹമ്മിയാണ്. അപ്പോൾ ഭദ്രൻ സാർ പറഞ്ഞ് ഇത് തന്നെ മതി എന്നാണ് ഞാൻ ആ ലേഖനത്തിൽ വായിച്ചത്. അങ്ങനെ പെട്ടെന്നുണ്ടാവുന്ന പാട്ടുകൾ ചിലപ്പോൾ ക്ലാസിക്സ് ആയിട്ട് ബിയോണ്ട് ടൈം ആയിട്ട് ജീവിക്കും. ഒന്ന് രണ്ട് ചെറിയ ചെറിയ സജഷൻസ് പറയാം. ആദ്യം പൂങ്കാറ്റ് എന്ന് പാടിയില്ലേ, അത് നന്നായിരുന്നു. പക്ഷെ കുറച്ചുകൂടെ പൂങ്കാറ്റിനെ ഒന്ന് സ്നേഹിച്ചാൽ നന്നായിരിക്കില്ലേ എന്നൊരു സംശയം. അപ്പൊ ഈ പാട്ടിൽ തന്നെ നമ്മുടെ ശ്രീനന്ദനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, കുളിരിന്റെ കുമ്പിളിൽ കിനിയും മരന്തമായി നമ്മുടെ ശ്രീനന്ദ്. ഏറ്റവും അവസാനം എന്താണ്, നമ്മുടെ ടോപ്പ് സിംഗറിൽ ഊറി വന്ന ശിശിരമാണ് നമ്മുടെ Sreenand.
Thank you sir.
All the best.
Thank you sir.
എനിക്കിത് ശരിക്കും എന്നെ ആ ഒരു കാലഘട്ടത്തേക്ക് മോൻ കൊണ്ടുപോയി. അതായത് മോൻ്റെ പാട്ടിൽ കാര്യമായിട്ട് ഉം, ശ്രദ്ധിച്ച് പ്രശ്നങ്ങളൊന്നും
ഇങ്ങനത്തെ പാട്ടുകളും ആ, ഇങ്ങനത്തെ പാട്ടുകാരും വരുമ്പോൾ തീർച്ചയായിട്ടും it becomes much much more beautiful. Super.
Thank you sir.
ഇതെന്തിനാ എൻ്റെ അടുത്ത് ഇപ്പൊ ഇത്രയും തോണി ഉണ്ടാക്കാൻ പറഞ്ഞേ?
അതൊക്കെ ഉണ്ട്, നീ ഇപ്പൊ തോണി ഉണ്ടാക്ക്. ഞാൻ ഇല്ല. അതല്ല എനിക്ക് അനുഗ്രഹ ഉം, അശ്വതി അച്ചു. ഓക്കെ. മാളു.
എന്താ മോനെ?
ഏട്ടൻ എഴുതിയതാ.
എന്തൊക്കെയാ ഇത്?
വായിച്ചോക്ക്.
അച്ചു, അശ്വതി, അച്ചു, അമ്മു, മാളു. എന്നിട്ട് അവനെവിടെ?
അതാ അവിടെ ഉണ്ട്.
ആഹാ. ആ, ഭയങ്കര നിന്നെ ഞാൻ ശരിയാക്കി തരടാ. ഡാ.
അല്ല, ഉദ്ദേശം എന്താണ് ഈ കപ്പല് ഒഴി- ഇത് ഇതുപോലെ?
കപ്പല് വള്ളം.
ആ, വള്ളം എന്തെങ്കിലും.
എന്തായാലും ബോട്ട് ഉണ്ടാക്കിയല്ലേ, അപ്പം വെറുതെ ഇങ്ങനെ പേരെല്ലാം ഇങ്ങനെ.
എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ ഈ പാട്ടില്ലേ, ഈ പാട്ടിന്റെ വിഷ്വലില് കുറെ ഇതുപോലുള്ള കളിവഞ്ചികൾ അവർ വിടുന്നുണ്ടല്ലോ. ഏഹ് അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത് ശ്രീമാറായിട്ടായിട്ട് ഇരിക്കട്ടെ ഒരു മിസൈലായിട്ട്.
ആ.
അയ്യോ മോനെ, മാർക്ക് പറയട്ടെ, അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയണ്ടല്ലോ. അതെ, പറയട്ടെ. Twenty four point five out of twenty five.
Thank you sir.
Twenty four out of twenty five.
Thank you sir.
Twenty four point seven five.
Thank you sir.
Twenty five out of twenty five.
Thank you sir.
You got ninety eight point two five out of hundred.
Thank you sir.
Ninety eight point two five കിട്ടി ശ്രീനന്ദ് കുട്ടൻ ഇന്ന് ജഡ്ജസ് പാനൽ തരുന്നു.
Thank you sir.
So congratulations, you are awarded a extreme ആടിയൊരു ശ്രീ Pookutty.
Thank you sir.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരെല്ലാവരും ഇൻസൈറ്റ് മീഡിയ സിറ്റിയുടെ ടോപ് സിംഗർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമ്മുടെ ശ്രീനന്ദ് കുട്ടനെ വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യാം.
ഒപ്പം നമ്മുടെ ബാക്കി കണ്ടസ്റ്റൻസിനൊക്കെ ഇഷ്ടപ്പെട്ട ഗ്രേഡും നൽകുക. Thank you.
Welcome.
Tata.
സ്വന്തമായൊരു ബിസിനസ് സംരംഭം എല്ലാവരുടെയും സ്വപ്നമല്ലേ? നിങ്ങളുടെ ബിസിനസ് സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ kerala ത്തിലെ പ്രമുഖ ഓൺലൈൻ എഡ്യൂക്കേഷണൽ ബ്രാൻഡായ ഇ മാസ്റ്റർ അവസരമൊരുക്കുന്നു. kerala ത്തിലെ എല്ലാ താലൂക്കുകളിൽ നിന്നും ഇ മാസ്റ്റർ ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. സെയിൽസിൽ പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണന. For registration log on to emasteronline dot com. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ മുതൽ മുടക്കിൽ വീടിനടുത്ത് സ്വന്തമായൊരു ബിസിനസ് സംരംഭം. സർഗവേദിയിൽ ആലാപന മധുരം പകരാൻ നമ്മുടെ സ്വന്തം ശ്രീനന്ദക്കുട്ടി എത്തുന്നു. Welcome Sreenanda.
വെളുത്ത പെണ്ണിന്റെ കറുത്ത കണ്ണിൽ പിട പിടയ്ക്കണ മീനോ, തുടുതുടുപ്പുള്ള ചുവന്ന ചുണ്ടിൽ തുളുമ്പി നിൽക്കണ തേനോ, തുളുമ്പി നിൽക്കണ തേനോ.
Black and white.
ഓ, എന്താ സൗന്ദര്യം!
അതെ,
ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഇരിക്കുന്നു.
ശരിയാട്ടോ.
ഇല്ലേ? ചെറിയൊരു പൂച്ചക്കുട്ടി.
പക്ഷേ എനിക്ക് പുള്ളിക്കുയിലാട്ടോ തോന്നണേ.
ആ, ഏത് വേണമെങ്കിലും.
ശ്രീക്ക് എന്താണ് പുള്ളിമാനായിട്ട് തോന്നിയില്ലേ?
എനിക്ക് വളരെയധികം സുന്ദരിയും വളരെ വളരെ നല്ല സ്വഭാവവും നല്ല എന്താ പറയുന്നത് കുസൃതി അധികം ഇല്ലാത്തൊരു കുട്ടിയെ പോലെയാണ്
അവിടെ തെറ്റി.
പക്ഷെ രണ്ടാമത്തെ കാര്യം തിരിച്ചെടുത്തോളൂ. ഏത് പാട്ടാ മോളെ?
പാട്ട് ഇന്ന് വള്ളിക്കുടലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ.
കണ്ട പുള്ളിക്കുയിലേ, കണ്ടാ?
ആ, അപ്പൊ അതാണ്. അപ്പൊ all the best.
Thank you sir.
വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ, മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ. വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ, മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ. പുള്ളിച്ചിറകുകളോലും വിണ്ണിൻ പുല്ലാങ്കുഴലെ പാടൂ, പുല്ലാങ്കുഴലെ പാടൂ, നിന്നെയും ഓർത്താമേലെ നീല പന്തലിലാരെ നിൽപ്പൂ, പന്തലിലാരെ നിൽപ്പൂ, മാല കൊരുത്തൊരു മൈലാഞ്ചി കൈ മാടി വിളിപ്പൂ നിന്നെ, മാടി വിളിപ്പൂ നിന്നെ. വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ, വെള്ളി നിലാവിൻ തോണിയിലേറി പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ. കാടുകൾ പൂത്തതറിഞ്ഞില്ലേ കുഞ്ഞി കാറ്റു പറഞ്ഞല്ലോ, കാടുകൾ പൂത്തതറിഞ്ഞില്ലേ കുഞ്ഞി കാറ്റു പറഞ്ഞല്ലോ. പൂമുല്ല കാട്ടിലെ ഊഞ്ഞാലിലാടുവാൻ, പൂമുല്ല കാട്ടിലെ ഊഞ്ഞാലിലാടുവാൻ. താമസമെന്തിനീ താമര പൈങ്കിളി, താമസമെന്തിനീ താമര പൈങ്കിളി. മിന്നാമിന്നികൾ വന്നതിരേൽ പൂക്കൊന്ന പൂക്കളുമായി, കൊന്ന പൂക്കളുമായി. മിന്നാമിന്നികൾ വന്നതിരേൽ പൂക്കൊന്ന പൂക്കളുമായി, കൊന്ന പൂക്കളുമായി. തേന്മാവിൻ കണികിങ്ങിണി തുള്ളി തെന്നലിലാടും കൊമ്പിൽ, തെന്നലിലാടും കൊമ്പിൽ. തേന്മാവിൻ കണികിങ്ങിണി തുള്ളി തെന്നലിലാടും കൊമ്പിൽ, തെന്നലിലാടും കൊമ്പിൽ. കൊക്കിലിരിക്കും തേൻ പുരട്ടാൻ ഇത്തിരി നേരം പോരൂ, ഇത്തിരി നേരം പോരൂ. കൊക്കിലിരിക്കും തേൻ പുരട്ടാൻ ഇത്തിരി നേരം പോരൂ, ഇത്തിരി നേരം പോരൂ. വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ. മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ. വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ. മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ.
ശ്രീകുട്ടി,
എന്തോ?
ഇന്നെന്തായാലും ഞാൻ വിളിക്കുന്ന പേര് എന്ന് പറഞ്ഞാൽ പുള്ളിക്കുയിൽ.
ആ ഓക്കെ.
പുള്ളിക്കുയിലെ പാടു എന്ന് പറഞ്ഞ് പുള്ളിക്കുയിൽ പാടി നന്നായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആ thank you sir, thank you sir.
Especially എനിക്ക് ആ മേളിലോട്ട് പോകുന്നൊരു ഭാഗമുണ്ടല്ലോ, അതേതാണ്? ആ താരാ താരേ താരിരാര, ഇതിൻ്റെ എല്ലാത്തിൻ്റെ അറ്റത്തൊരു നാനാ നാനി നാനി, ആ എല്ലാത്തിൻ്റെ അറ്റത്തൊരു ഒടിവുണ്ട്.
ആ ആ
ആ ഒടിവൊന്നുകൂടെ ഒന്ന് ഒടിച്ചെടുക്കണം നമ്മൾ.
ആ
അപ്പം എന്തായാലും നല്ലൊരു കമ്പോസിഷൻ, നല്ല സെലക്ഷൻ, അവൾ നന്നായിട്ട് പാടി.
thank you sir.
ബാക്കിയെല്ലാം കൊള്ളാം. പിന്നെന്ത് പറ്റി ഈ ഒരു ഗ്ലൂ വന്നേ?
അത് പെട്ടെന്ന് ഡ്രൈ ആയതാ.
പേടിയുണ്ടോ?
ഇല്ല ഇല്ല, ഒട്ടുമില്ല.
അതോ ശ്രീയെ കണ്ടിട്ട് ഇനി ബാളും വല്ലതും വലിച്ചെറിയുമെന്ന് വല്ലതും പേടിയുണ്ടോ?
ഏ,
ഏ മോശമായിട്ട് പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇവരിവിടെ തേക്കും കണ്ടിട്ടില്ലേ?
ആ, അതെന്തിനാ ഇങ്ങനെ?
ഇല്ല, അത് ബോൾ ഷൈൻ ചെയ്യാനാണ്. ഞാനിങ്ങനെ പറയായിരുന്നു. അത് ഇപ്പം
ഷൈൻ ചെയ്യണതിന് വേണ്ടിയിട്ടാണ്.
ആ ബോൾ ഷൈൻ ചെയ്യുന്നത് ഒരു സൈഡിൽ ഷൈൻ ഉണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡ് നല്ലോണം സയൻസ് പോലെ നല്ലോണം മൂവ് ചെയ്യും. അപ്പൊ ബോൾ മൂവ് ചെയ്യാൻ, അത് ബോൾക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ല, അറിയോ? ആ, ഭയങ്കര.
എന്തായാലും ഞങ്ങൾക്കൊരു ആകാംക്ഷയുണ്ട്. കാരണം എല്ലാവരും ഈ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഉടനെ ഇവിടുത്തെ എടുത്ത്
പക്ഷേ എന്താ പറയുന്നത്, ഈ ക്രിക്കറ്റേഴ്സും സ്പോർട്സ് പേഴ്സണും ഒക്കെ ഈ മ്യൂസിക് ഉള്ളതുകൊണ്ടാട്ടോ രക്ഷപ്പെട്ടു പോണേ.
വേറൊരു സംഭവം കൂടി ഉണ്ടല്ലേ ക്രിക്കറ്റില്, പാട്ടിലും ഉള്ള പോലെ തന്നെ പിച്ചും റിതവും, rhythm rhythm pitch.
പിച്ചല്ലേ, the pitch, rhythm, bass. Thank you അളിയോ. ആ
അറിയോ?
നമ്മൾ മ്യൂസിക്കിനെ പറ്റി സംസാരിക്കുന്നതിന്റെ കൂടെ the music of ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കട്ടെ.
ഓ.
ശരിക്കും ഇതിപ്പോ എറിഞ്ഞപ്പോൾ ആ ബോൾ എൻ്റെ ഫൈനൽ ലീഗിൽ ആ ക്യാച്ച് വന്നത് ഈ ഒരു പൊസിഷനിലായിരുന്നു.
അതെ.
വൈറ്റ് ബോളാന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അടിപൊളി. ഇത് ഇത് വെച്ച് കളിച്ചുകൊണ്ടാണ് വൈറ്റ് ബോൾ കളിക്കാൻ അവസരം കിട്ടിയത്. Thank you. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ്. മറ്റേ
അത് അത് ആക്ച്വലി ബാറ്റ് വെച്ച് അടിച്ചത്.
ആ സെയിം പൊസിഷൻ.
ഇത് ഒരു ബോളാണ് വേറെ ബോൾ എറിഞ്ഞത്.
Correct. Thank you ചേട്ടാ, thank you.
എങ്ങനെയുണ്ട് മ്യൂസിക്?
Brilliant singing. ഒറ്റ കാര്യം, കോൺഫിഡൻസ് കളയരുത് കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ചോദിച്ചാൽ പേടിയുണ്ടോ? ഏയ് ഒരിക്കലും ഇല്ല. ഇത് ആ പാടുമ്പോഴും കൂടെ വച്ചാൽ മതി. You will keep going growing കേട്ടോ. All the very best. God bless.
Thank you sir.
ഈ ലോകത്ത് നമ്മുടെ കുഞ്ഞിനെ നന്ദൂസ് എന്ന് വിളിക്കുന്ന ഒരൊറ്റ ഒരാളേ ഉള്ളൂ. അതാരാണ്?
സാധന
അതിന് ഞാനാണ്. ഞാനാരാ? നന്ദൂസേ, ഈ പാട്ട് പാടാൻ വളരെ ഈസിയാണ്.
എന്തോ?
എന്തെന്നറിയാം? ചെറിയൊരു സീക്രട്ടേ ഉള്ളൂ. വള്ളി പുള്ളി തെറ്റാതെ പാടുക. ഇള്ള എന്നുള്ളത്, ആ ഇള്ളാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫോർമുല ഇതിൽ. ആ മാത്രമല്ല ഇത് വളരെ ഇൻഫോർമലായിട്ട് പാടണം. ഈ ടെമ്പോയ്ക്ക് അനുസരിച്ച് കൃത്യമായിട്ട് നന്ദൂസിന് പാടാൻ പറ്റുന്ന സം- നന്ദുവിന് ചെറിയൊരു സംശയമുണ്ട്. ആ സംശയമാണ് ടെൻഷൻ ഉണ്ടാക്കുന്നത്.
ആ,
പക്ഷെ എന്നാലും നന്ദൂസിന്റെ സൂപ്പർ വോയിസ് ആണ് കേട്ടോ. ആ വോയിസിൽ എന്ത് പാടിയാലും നമ്മൾ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് പോകും.
thank you sir.
ആ അപ്പൊ അത് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയല്ല, ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെടുകയല്ല, വളരെയധികം ഇഷ്ടപ്പെടുകയാണ് കേട്ടാ.
thank you sir.
അപ്പൊ all the best.
ചേട്ടാ അതൊന്നുകൂടെ പറയൂ.
Thank you sir.
അല്ല, വേറൊരു ഷോയിൽ വല്ല പോകുമ്പോൾ യൂസ് ചെയ്യാനൊന്ന് പറഞ്ഞു.
കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയല്ല, ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെടുകയല്ല.
അല്ല,
അല്ല, ഓ നമ്മൾ ഭയങ്കര സ്പീഡിൽ malayalam സംസാരിക്കുന്ന ആ, കോതമംഗലം കാക്കൂർ സൈഡൊക്കെ.
അല്ല, ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ പറഞ്ഞു, പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, ഇവിടെ ഒരു അമ്മാവനുണ്ട്, ഭയങ്കര സ്പീഡാ സംസാരിക്കണം, മനസ്സിലാവൂല പറയണത്. അതുപോലെ തന്നെ കുറേയൊക്കെ ശ്രീക്കുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അളിയോ പതുക്കെ സംസാരിക്കണം, ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കണം.
അല്ല, എൻ്റെ ഞാൻ പഴയ എൻ്റെ ചില ഇന്റർവ്യൂസിലൊക്കെ സം ചോദിക്കുമ്പോൾ ഞാൻ ആ പിന്നെ പിന്നെ സുഖമായിട്ട് കളിക്കാൻ പറ്റുമായിരുന്നു, എല്ലാവരുടെ എല്ലാവരുടെയും അനുഗ്രഹം ദൈവാനുഗ്രഹമൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാവേണ്ട കാര്യമില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ മിസ്കരി ചോദിക്കും, ആ കറക്റ്റ് കറക്റ്റ്. അപ്പോൾ
അവർക്കൊന്നും മനസ്സിലാവില്ല. ആ കറക്റ്റ് കറക്റ്റ്.
ശ്രീനിതക്കുട്ടി, നല്ല നല്ല ഉഗ്രം പാട്ട്, ഒരു സംശയമില്ല.
എന്തോ?
മോളിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കേട്ടോ. അതിന് Uncle ആദ്യം തന്നെ വലിയ കയ്യടി മോക്ക് തരാണ്.
Thank you sir.
പക്ഷെ നാടകഗാനം എന്ന് പറയുമ്പം കുറച്ചും കൂടി നാടകഗാനം പാടുന്നൊരു സ്റ്റൈലുണ്ട്. ചിലപ്പം വളരെ സ്വീറ്റ് ആയിരിക്കില്ല, കുറച്ച് പരത്തിയൊക്കെ പാടും. ഇതിപ്പോ ട്യൂൺ വൈസ് മോള് നന്നായിട്ട് തന്നെ പാടിയത്. ഓഫ് കോഴ്സ് പിച്ചിങ് ചെറിയ ചെറിയ പ്രശ്നമുണ്ട്, അതൊന്നും പ്രശ്നമുള്ളൊരു കാര്യമല്ല. അത് മോൾ ഇത്രയും നന്നായിട്ട് ഇമ്പ്രൂവ് ആയി വന്നില്ലേ, അതുകൊണ്ട് മോൾക്ക് പിച്ചിങ് സുഖമായിട്ട് കിട്ടും. Okay, all the best, nice singing.
Okay sir. Thank you sir.
പുള്ളിക്കുയിലേ, നല്ല ഉഗ്രം വോയിസ് ആണ് മോളുടെ.
എന്തോ?
നല്ല ഡെപ്തുള്ള, നല്ലൊരു ഈ പ്രായത്തിനേക്കാൾ കൂടിയ മെച്യൂരിറ്റി ഉള്ള വോയിസ് ആണ്. ഇപ്പൊ വേണമെങ്കിൽ ഒരു നായികയ്ക്ക് പാടാം. അങ്ങനത്തെ കുറെ പ്ലസ് പോയിന്റ്സ് മോൾക്കുണ്ട്. All the best.
Thank you sir.
അപ്പോൾ ശ്രീകുട്ടി, മോടെ mark twenty two out of twenty five.
Thank you sir.
നന്ദൂസിന്റെ ഇന്നത്തെ മാർക്ക് എന്റെ കയ്യിലല്ല, ഇതുണ്ടോ ആ ആ മാർക്ക് അവിടെ ഇരിക്കുക.
ബാൾ എറിയാൻ പോണ മൂക്കിൽ കേക്കട്ടെ.
അങ്ങള്
ട്വന്റി ടു പോയിന്റ് ഫൈവ് അല്ല ഫൈവ്.
വൈഫാ, എപ്പോഴും വൈഫിനെ പറ്റിയുള്ള ചിന്തയുള്ളൂ.
ആരെങ്കിലും എന്തെങ്കിലും സാധനം വലിച്ചെറിഞ്ഞാ അപ്പൊ ഭാര്യനെ ഓർമ്മ വരും.
അതെ, അത് കറക്റ്റ്,
കിറ്റ് ഓർഡർ
അത് കലക്കി.
അപ്പൊ ശ്രീനന്ദക്കുട്ടിക്ക് ഞാൻ തരുന്നു twenty three out of twenty five.
Thank you sir.
ശ്രീനന്ദക്കുട്ടിക്ക് മധുവങ്കിൾ തരുന്നു twenty two out of twenty five.
Thank you sir.
So total eighty nine point five out of hundred.
Thank you sir.
Eighty nine point five എന്ന് പറയുമ്പോൾ ജഡ്ജസ് പാനൽ തരുന്നു a triple
Thank you sir.
So congratulations, you won a triple wow. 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 അടിയൊരു പുള്ളിക്കുയിലേ പൂക്കൊറ്റേ.
Thank you sir. Thank you sir.
സവാഷ്.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും ഇൻസൈറ്റ് മീഡിയ സിറ്റിയുടെ ടോപ്പ് സിംഗർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമ്മുടെ ശ്രീനന്ദ കുട്ടിക്ക് വോട്ട് ചെയ്യണം. ഒപ്പം നമ്മുടെ ബാക്കി കണ്ടസ്റ്റൻസിനൊക്കെ ഇഷ്ടപ്പെട്ട ഗ്രേഡും നൽകുക. Thank you.
Thank you. Tata.
വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ, മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ, വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളി.
ഗാഡ്ജറ്റ് പ്രേമികൾക്കായി ഒരു സന്തോഷ വാർത്ത ഒരുക്കിയിരിക്കുകയാണ് മൈജി. പോക്കറ്റ് കാലിയാക്കാതെ ഗാഡ്ജറ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് ഈ ഓണം ആഘോഷിക്കാം. ഇനി മുൻകൂർ പണമടയ്ക്കാതെ മൈജി ഒരുക്കുന്ന സൂപ്പർ ഇ എം ഐ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും മികച്ച ഗാഡ്ജറ്റ്സ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ സ്വന്തമാക്കാം. അതും വളരെ കുറഞ്ഞ നിബന്ധനകളോടെ. Smart phone, laptop, tablet, T V തുടങ്ങിയ എല്ലാവിധ ഗാഡ്ജറ്റ്സിന്റെയും ഏറ്റവും വലിയ കളക്ഷനാണ് മൈജി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തിരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് രണ്ടര വർഷം വരെ കാലാവധിയിൽ ലോൺ അടച്ചു തീർക്കാനുള്ള സൗകര്യവും മൈജി ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ പൊന്നോണം മൈജിയുടെ സൂപ്പർ ഇ എം ഐ സൗകര്യങ്ങൾക്കൊപ്പം ആഘോഷിക്കാം. Best performer of the day Sreenand. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പ് സിംഗറിന്റെ ഒരു അടിപൊളി എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും പാട്ടുകളൊക്കെ ഒത്തിരി ഒത്തിരി ഇഷ്ടമായി കാണും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നാളെ നമ്മൾ വീണ്ടും ഒരു അടിപൊളി എപ്പിസോഡുമായിട്ട് കാണും. അതുവരേക്കും എല്ലാവർക്കും good night, tata, bye, see you.